ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ കണ്ണൻ്റെ പുണ്യനാമവർണ്ണങ്ങൾ എന്ന കീർത്തനമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും പൊന്നുണ്ണി കണ്ണൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. കണ്ണൻ്റെ പുണ്യ നാമവർണ്ണങ്ങൾ കർണത്തിലെന്നു കേൾക്കും ഞാൻ. കർണത്തിൽ കേട്ടു കോൾമായേർ കൊണ്ടു കണ്ണീരിലെന്നു മുങ്ങും ഞാൻ. കണ്ണീരിൽ മുങ്ങി ശുദ്ധനായി നാമം തന്നെത്താനെന്നു പാടും ഞാൻ. തന്നെത്താൻ പാടി മോദത്താൽ മണ്ണും വിണ്ണുമെന്നു മറക്കും ഞാൻ. മണ്ണും വിണ്ണും മറന്നു ഭക്തി സമ്പൂർണനായെന്നു തുള്ളും ഞാൻ. തുള്ളിക്കളിച്ചൻ സംസാരക്കള കള്ളികളെന്നു മായ്ക്കും ഞാൻ. അക്കളം മായ്ക്കും കേളി തുള്ളലിലട്ടഹാസമെന്നാർക്കും ഞാൻ. അട്ടഹാസത്താൽ ശുദ്ധി ദിക്കുകളെട്ടിനു മെന്നു നൽകും ഞാൻ. ആട്ടവും കഴിഞ്ഞമ്മ തൻ മടി തട്ടിലേക്കെന്നു വീഴും ഞാൻ. വീണിട്ടമ്മ തൻ ശീതളാംഗത്തിൽ സാനന്ദമെന്നുറങ്ങും ഞാൻ. ഉറങ്ങുമ്പോളുള്ളിൽ കായാമ്പൂവർണം കണ്ടുകൊണ്ടെന്നുണരും ഞാൻ. ഉണരുമ്പോൾ മുമ്പിൽ കരിമൂകിൽ വർണ്ണൻ തിരുമേനി എന്നു കാണും ഞാൻ. കണ്ണൻ്റെ പുണ്യ നാമവർണ്ണങ്ങൾ കർണത്തിൽ എന്നു കേൾക്കും ഞാൻ. കർണത്തിൽ കേട്ടു കോൾമായേർ കൊണ്ടു കണ്ണീരിലെന്നു മുങ്ങും ഞാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.